എടാ ചെറുപ്പക്കാരാ, തെറ്റ് ചെയ്യാൻ അവസരം കിട്ടുമ്പോ ചെയ്യാൻ പാടില്ലടാ. ഫ്രീ ആയിട്ട് കള്ള് മേടിച്ച് തന്നിട്ട് പറയും, കുടിക്കടാ കുടിക്കടാ കുടിക്കടാ. ആരാ പറയുന്നതെന്നറിയോ? കൂടെ പഠിക്കുന്ന കൂട്ടുകാരാ. അവരിങ്ങനെ കുടിക്കുന്നുണ്ട്, ബിയർ കുടിക്കുന്നുണ്ട്, അല്ലെങ്കിൽ കഞ്ചാവ് വലിക്കുകയാണ്. ഒന്ന് പുകയ്ക്കടാ, ഒരു കവളെങ്കിലും ഒന്ന് കുടിക്കടാ, നീ എന്തൊരു ആണാടാ എന്ന് പറഞ്ഞുകൊണ്ട് കൂട്ടുകാര് നിന്നെ അവിടെ നിന്നിങ്ങനെ നിർബന്ധിക്കുമ്പോ വേണ്ടടാ ചെറുപ്പക്കാരാ, പെങ്ങളെ, തെറ്റ് ചെയ്യാൻ അവസരം കിട്ടുമ്പോ ചെയ്യല്ലേ മോളെ, പാപം ചെയ്യാൻ അവസരം കിട്ടുമ്പോ ചെയ്യല്ലേ മോളെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പ്രതിഫലമെന്തെന്നറിയോ? എടോ, നിസ്കരിക്കുന്നവനൊരു സ്വർഗമുണ്ട്, ഖുർആൻ ഓതുന്നവനൊരു സ്വർഗമുണ്ട്, ഹജ്ജ് ചെയ്തവനൊരു സ്വർഗമുണ്ട്, പള്ളി കെട്ടിക്കൊടുത്തവന് സ്വർഗമുണ്ട്, സദക്ക കൊടുത്തവന് സ്വർഗമുണ്ട്. എല്ലാവർക്കും ഒരു സ്വർഗമുണ്ട്, ഒരു സ്വർഗമുണ്ട്, ഒരു സ്വർഗമുണ്ട്. എന്നാ ഒരാൾക്ക് രണ്ട് സ്വർഗമാ. പള്ളി കെട്ടിക്കൊടുത്തവനല്ല, ഹജ്ജ് ചെയ്തവനല്ല, ഹാഫിദിനല്ല, ആലിമിനല്ല. ഒരാൾക്ക് രണ്ട് സ്വർഗമുണ്ടടോ. ഒരു പെണ്ണിന് രണ്ട് സ്വർഗമുണ്ടടോ. ഏത് പെണ്ണിനാ അള്ളാഹു രണ്ട് സ്വർഗം കൊടുത്തതെന്നറിയോ? പർദ്ദയും ഹിജാബും ഇട്ടുകൊണ്ട് കയ്യിലെ തസ്ബീയും പിടിച്ച് നടന്ന പെണ്ണിനല്ല. പിന്നെ ഏത് പെണ്ണിനാണ് അള്ളാഹു രണ്ട് സ്വർഗം കൊടുക്കാമെന്ന് പറഞ്ഞത്? ഏത് പെണ്ണിനെന്നറിയോ? ഏത് ചെറുപ്പക്കാരനെന്നറിയോ? കൂടെ പഠിക്കുന്ന എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, കൂടെ പഠിക്കുന്ന ഒരു പെൺകുട്ടി വന്നിട്ട് നിന്റെ കയ്യിൽ കയറി പിടിക്കുകയാണ്. കൂടെ പഠിക്കുന്ന ഒരു പെണ്ണ്, ഒരു സുന്ദരിയായ പെണ്ണ്, നിന്റെ ഫ്രണ്ട്സാണടാ. ഓടി അവൻ വന്നിട്ട് അവള് വന്നിട്ട് നിന്റെ കയ്യിൽ കയറി പിടിക്കുമ്പോ അവളോട് പറയണം, ഫ്രണ്ട്ഷിപ്പൊക്കെ വേറെയാണ്, നമ്മള് സുഹൃത്തുക്കളാണ്, കാര്യമൊക്കെ ശരിയാണ്, എന്റെ ശരീരത്തു നീ തൊടാൻ പാടില്ല, അത് വ്യഭിചാരമാ. ഇന്നി അഖാഫുല്ലാ, എനിക്കല്ലാനെ പേടിയാ മോള്. പറയണമടാ ചെറുപ്പക്കാരാ, പെങ്ങളെ പറയണം പൊന്നുമോള്. കൂടെ പഠിക്കുന്ന ഒരുത്തനോടി വന്നിട്ട് കയ്യിൽ കയറി പിടിക്കുമ്പോ അവനോട് പറയണം, വ്യഭിചാരമാ. വലാ തഖ്റബു സിനാ ഇന്നഹു കാന ഫാഹിശാ വസാ സബീലാ. അർത്ഥം വായിച്ചു നോക്കണേ പെങ്ങള്. വ്യഭിചാരമാണ് എന്റെ ശരീരത്തെ തുടരുത് എന്ന് പറയാനുള്ള ചങ്കൂറ്റമുണ്ടാകണം പെണ്ണ്. അങ്ങനെ പറയുന്നവൾക്ക് അല്ല രണ്ട് സ്വർഗം കൊടുക്കാമെന്ന് പറഞ്ഞത്. പഠിക്കണം.